പുലി പൂച്ചയായെന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ഒരു സംഭവം മൂന്നാർ വട്ടവടയിൽ നടന്നു വീടിനുള്ളിൽ കയറിയത് പൂച്ചയായിരുന്നുവെങ്കിലും പുലിയാണെന്ന് നാട്ടുകാർ കരുതിയതാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയത് വട്ടപട വട്ടവടയിൽ നടന്ന ആ സംഭവം എന്താണെന്ന് കണ്ടുവരാം വട്ടവട ഗ്രാമത്തിലെ കെ കെ ഷൺമുഖന്റെ വീട്ടിലാണ് ലപേ കാറ്റ് എന്ന കാട്ടുപൂച്ച കയറിയത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പുലിയുടെ കുഞ്ഞ് ആരും സംശയിച്ചു പോകും ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് ഷൺമുഖന്റെ പഴയ വീടാണിത് ഇതിനുള്ളിൽ നിന്നും ശബ്ദം കേട്ട് തൊഴിലാളികളാണ് വാതിൽ തുറന്നു നോക്കുന്നത് ആദ്യമൊന്ന് ഞെട്ടി പുലിയുടെ ഒരു കുഞ്ഞ് വീടിനുള്ളിൽ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ക്യാമറയ്ക്ക് നേരെ ചീറ്റിയൊരു ചാട്ടം ഇതോടെ ഉറപ്പിച്ചു ഇവൻ പുലിക്കുട്ടി തന്നെ ആകെ ആശങ്ക കുഞ്ഞുണ്ടെങ്കിൽ തള്ളപ്പുലി അടുത്തെവിടെങ്കിലും കാണും ഒടുവിൽ വനവകുപ്പിൽ വിവരമറിയിച്ചു വനപാലകർ എത്തിയപ്പോഴാണ് കാര്യം മനസ്സിലാക്കുന്നത് കണ്ടത് പുലിയേയല്ല കാട്ടുപൂച്ചയെയാണ് അങ്ങനെ വീടിനുള്ളിൽ കയറിയ പുലി പൂച്ചയായി കുറച്ചുനേരമെങ്കിലും പുലിയായി നാട്ടുകാരെ വിറപ്പിച്ച പൂച്ചപ്പുലിയെ വനപാലകർ കയറ്റുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ അടിമാലി